വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ പെങ്ങളൂട്ടിക്ക് നാണം വന്നിട്ടോ. ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതിലുപരി ഒരു പെണ്ണിന്റെ സ്വകാര്യ അഹങ്കാരം എന്താണെന്ന് ചോദിച്ചാൽ അത് അവളുടെ ആങ്ങളെയാണ്. അപ്പോൾ ഒരു പെണ്ണിന്റെ സ്വകാര്യ അഹങ്കാരത്തിന്റെ വീഡിയോ കൂടിയാണിത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പെങ്ങളൂട്ടിക്ക് നാണായി അവിടെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ. അതായത് കല്യാണത്തിന്റെ അന്ന് കയ്യിൽ മെഹന്തിയൊക്കെ ഇട്ടത് കൊണ്ട് കല്യാണ പെണ്ണിനെ ആങ്ങള വാരി കൊടുക്കുകയാണ് കേട്ടോ, ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ആ ഒരു പൊന്നാങ്ങളക്ക് ഈ ഒരു പൊന്നു പെങ്ങളെ എത്രത്തോളം ഇഷ്ടമാണ്, തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഇഷ്ടമാണ് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ആ ഒരു പെങ്ങൾക്കും അങ്ങനെ തന്നെ തിരിച്ച് നല്ല സ്നേഹമുണ്ട്. ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഇവരുടെയൊക്കെ ഒരു ബന്ധമുണ്ടല്ലോ, ഇതൊക്കെ എന്നും ഇതേപോലെ തന്നെ തമ്പുരാൻ നിലനിർത്തി കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു അഭിപ്രായം പറയുക.